ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. ഇന്നത്തെ ഒരു ദിവസം ഞാൻ ആലോചിക്കണേ, അവനാന്റെ പെരയിൽ പോവാന്ന് പറഞ്ഞ ഈ പെണ്ണുങ്ങൾക്ക് ഈ ഭർത്താക്കന്മാരുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു പൊലിവാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പല മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. 6 മണിക്ക് നീച്ച് അടിച്ചു വരുന്നു, വേഗം മടക്കി വെക്കണു. ഞാൻ ആ ടൂറിന് പോവുക അല്ലെങ്കിൽ എന്റെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് ഓളെ വിളിക്കുമ്പോൾ എന്താ കാട്ടിലറിയോ, അത് എത്രത്തോളം നേരം വൈകിക്കാൻ പറ്റുമോ അത്രത്തോളം അങ്ങേ അറ്റോള് നേരം വൈകിച്ചിട്ട് 7:30-ക്ക് എത്ര പരിപാടിയാണെങ്കിൽ ഞങ്ങൾ എത്ര 10:30-ക്കാവും. അത്രയും മണിക്കൂർ ഓൾക്ക് ഡ്രസ്സ് മാറ്റാനും അലക്കാനും തുടക്കാനൊക്കെ ഉണ്ടാവും. ഇന്ന് ഓൾക്ക് ഓളെ പെരേക്ക് പോകണം, ബാക്കി കുടുംബക്കാരോടക്ക് പോകണം. അതിനോള് ഇസ്തിരി വരെ ഇട്ട് ഓളെ പണികളൊക്കെ ഒരുക്കി കുട്ടികളൊക്കെ നീപ്പിച്ച് ഓളെ കുളി കഴിഞ്ഞ് ഇനി ഓൾക്ക് ഡ്രസ്സ് മാത്രം മാറ്റിയാൽ മതി. പിന്നെ എന്തിന് ഇന്റെ ഡ്രസ്സ് വരെ ഇസ്തിരി ഇട്ടിക്കണേ? ജീവിതത്തിൽ ആദ്യമായി, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്റെ പെരേക്ക് പോകുമ്പോ മാത്രം.
ഞാൻ അല്ലാതെ ഇവിടെ പണിയെടുക്കണോ ഇതാക്കണോന്ന് ഇവിടെ ഒരാൾ കാണൂല.
അങ്ങനെ
ഞാൻ എന്ന് ഇന്റെ അടുക്ക് പോണോ അന്ന് ഇന്റെ വെയിറ്റർ എടുത്തിട്ട് ഇജ്ജ് എന്റെ അടുക്ക് പോണോ.
അല്ല, ഞാൻ കാണുന്നില്ല, കാണാത്തോണ്ടല്ലേ വീഡിയോ ഇടണേ. ഇതാ.
എന്നിട്ട് ഞാൻ അടിച്ചറിയല്ലേ ഇവിടെ.
സമയത്തിന് അടിച്ചു വരലില്ല. ഇന്നെന്തുകൊണ്ട് നേരത്തെ എല്ലാം ചെയ്യുന്നു?
വേഗം പോവാ.
വേഗം കഴിഞ്ഞാ വേഗം പോവാലോ. അതുമല്ല, ഇസ്ത്രി വരട്ടല്ലോ. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു വലിയ സെലിബ്രിറ്റി പരിപാടി ഉണ്ടാവുമ്പോഴോ, അല്ലെങ്കിൽ കുറേ ഇൻഫ്ലുവൻസേഴ്സിന്റെ മീറ്റിംഗ് ഉണ്ടാവുമ്പോഴോ, അല്ലെങ്കിൽ ഒരു എന്റെ ഒരു പേഴ്സണലി കല്യാണം ഉണ്ടാവുമ്പോഴോ, എനിക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴോ ഇസ്തിരി ഇടാത്ത ആള് അവനാന്റെ പെരേക്ക് ഇന്നെ കൊണ്ടുപോകുമ്പോൾ സ്റ്റാൻഡേർഡിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇസ്തിരി ഇടുന്ന ഓരോർക്ക് പിന്നെ ഞാൻ എങ്ങനെ പോണം?
നന്നാക്കട്ടെ നിങ്ങളെ എല്ലാരും മുന്നിലും.
എന്നെ നന്നാക്കണ്ടേന്നോ? ആ ഡ്രസ്സ് അലന്റെ വരെ ഡ്രസ്സ് ഓള് ഇസ്തിരി ഇട്ട് വെച്ചിക്കണേ. ഇത് ഈ ഡ്രസ്സ് ഞാനിവിടെ പറഞ്ഞു, എടി നമുക്ക് ടൂറ് പോകുമ്പോൾ ഇതിടാ, നല്ല ഫോട്ടോകൾ എടുക്കാം. അതുമല്ല, പോരാത്തതിന് ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ഔട്ടിങ് പോയി. അന്ന് ഞാൻ ഓളോട് പറഞ്ഞപ്പോൾ എന്താണ്, ഇത് എനിക്ക് അടിക്കാനുണ്ട്, എനിക്കിത് മൂട്ടാനുണ്ട്. എന്നിട്ട് ഓൾക്ക് പോകുമ്പോൾ ഓൾക്ക് ഇത് അടിക്കാനും ഇല്ല മൂട്ടാനും ഇല്ല. ഇനി എന്താ പറഞ്ഞ്, അലമാറയിൽ എന്റെ ഡ്രസ്സ് ഫുള്ള് അടുക്കി ഒതുക്കി വെച്ചിക്കണെന്നോ. ഈ ഒരു റോ മൊത്തം എന്റെ ഡ്രസ്സ്. അപ്പുറത്തെ റോ തുറക്ക്.
എന്റെ കൈ നിങ്ങൾ കാണണം.
എന്ത്?
എല്ലാതും ഞാൻ ഇതിൽ കൊള്ളിച്ചില്ലേ?
ആ, എല്ലാതും ഓൾക്ക് ഇന്റെ ഈ ഒരു ഒറ്റ കള്ളി. ബാക്കി ഈ അലമാരി, മോളത്തെ അലമാരി, താഴത്തെ അലമാരി ഒക്കെ ഓളുടെ.
ഇല്ല കേട്ടോ, മോളത്തൊക്കെ കുട്ടികളുടെ പിന്നെ പഴയ മറ്റേത് ബെഡ്ഷീറ്റും ഒക്കെ.
ആ, എന്തോ. ആ, ഇനി വേറെ സംഭവമുണ്ട്. ഗിഫ്റ്റ് കൊടുത്തിക്കണ ഇനി അതല്ലേ വിറ്റ്. കുറേ മുട്ടായിയുടെ കവറിൽ എന്റെ ഫോട്ടോ. എന്നിട്ട് ഞാനത് സ്റ്റോറി ഇട്ട് കൊടുക്കണം.
നിങ്ങളൊന്നും ഇടണ്ട.
ആ.
ഞാൻ വാങ്ങിയതാ. അപ്പൊ ഓൾക്ക് പോലെ ചെറിയൊരു ബിസിനസ് ആണ്, നിങ്ങളൊന്ന് സപ്പോർട്ട്.
ആ. കുറേ ആൾക്കാർ ഈ ക്രാഡിൽ ഇവിടുന്ന് വാങ്ങിയെന്ന് വെച്ചായിരുന്നു കേട്ടോ. ഈ ക്രാഡിൽ ഇതെനിക്ക് ഇൻസ്റ്റാഗ്രാം ഒരു പേജിൽ നിന്നാണ്. ഞാനത് പറഞ്ഞു തരാം, എനിക്ക് മറന്നു പോയിക്കണേ അല്ലേ? എന്താ ബേബി?
നമ്മളതിൽ ഇട്ടിക്കണ് ബേബിയാ.
ആ, ഇന്നലെ ഡ്രസ്സിൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് പേര് എന്നെ പേഴ്സണലി ഫോൺ വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ എന്താ കാട്ടിയെന്ന് വെച്ചാൽ അത് ഗിവ് അവേ വെച്ചെടുക്കണം ഗൈസ്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് അത് കണ്ടക്ട് ചെയ്യുക. ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. 5 പേർക്കാണ് നമ്മൾ 24 ഡ്രസ്സ്, അതായത് ടോട്ടൽ 24 ഡ്രസ്സ് നമ്മൾ അയ്യഞ്ച് വെച്ച് കൊടുക്കുന്ന.
അത് നമ്മളന്ന് ആ പെരുന്നാൾക്ക് കൊടുത്തില്ലേ?
ആ
അന്ന് നമ്മൾ നല്ല ഇടങ്ങാറായിക്കണു.
ആ
കാരണം ഓരോരുത്തരെ തപ്പി പിടിച്ച് ഉണ്ടാക്കി ഇതാവുമ്പോ നിങ്ങൾക്ക് അർഹത ഉള്ളവര് കയ്യിലായാലും കൊണ്ടട്ടെ.
ആ കാരണം അന്ന് പെരുന്നാൾക്ക് കൊടുക്കുമ്പോൾ അതെന്താ സംഭവം നമുക്ക് അന്ന് തന്നെ കോൾ എടുക്കാൻ പറ്റാതെ ആകെ ഉണ്ട് ഇതായിക്കണേ. അപ്പം എന്തായാലും ഡ്രസ്സ് ഇപ്പോൾ ഇതേമാതിരി ഡ്രസ്സ് ആവശ്യക്കാർ മാത്രമല്ലേ ഫോളോ ചെയ്തത് കൂടുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഫോണൊക്കെ ഇങ്ങോട്ട് അല്ലാതെ.
എങ്ങനെ നോക്കിയാലും ഒരു ഡ്രസ്സിന് ഒരു 600-700 റുപ്യേൻ്റെ മുകളിൽ എന്തായാലും വരണ്ടാവും. അത്രയും നല്ല പ്രീമിയം ഡ്രസ്സുകളാണ്. കാരണം അത്ര നല്ല ഫ്രോക്കുകളാണ് അല്ലേ, അല്ലാതെ ലോക്കൽ ഡ്രസ്സല്ല. അപ്പം 24-ന് നമ്മൾ
പിന്നെ കൊറേ ചോദിച്ചു, ചക്കരന്റെ കുട്ടിക്ക് എടുത്ത് വെച്ചിക്കണ്, നമ്മക്ക് വേണ്ടി നമ്മൾ എടുത്ത് വെച്ചിക്കണ്, വേറെ ഉള്ളതാണ്.
ആ
കൊറേ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, അതാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കണം. എന്നാ ഗൈസ് എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ബർത്ത്ഡേ അല്ല, എന്ത് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ്. ഓക്കെ ബാ, എവിടെ അത്? എൻ്റെ പ്രിയതമ എനിക്ക് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് തന്നത് നോക്കി ചെളിഞ്ഞു പോയി, ആകെ മൊത്തത്തിൽ ചെളിഞ്ഞു പോയി ഗൈസ്.
അത് ചെളിഞ്ഞു പോയി ഗൈസ്. വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇതാണ് wedding anniversary gift.
ദാ ഹാപ്പി ആനിവേഴ്സറി. ഹാപ്പി എഴുതിയില്ലല്ലേ?
Happy anniversary gift കണ്ടോളി. ഗിഫ്റ്റ് കുറേ ചോക്ലേറ്റ് അല്ലേ?
ആരെങ്കിലും നിങ്ങളെ മുട്ടായി കർമ്മയിൽ നിങ്ങൾ ഫോട്ടോ വെച്ചിരുന്നു, ഞാനല്ലാതെ പറയ്.
എന്ത് ഇതിൽ ആരുടെയൊക്കെ ഫോട്ടോ ഉണ്ട് നോക്ക്. അടി മൊത്തം ഞങ്ങളുടെ ഫോട്ടോ. പിന്നെ കുറേ എന്തിന് തിന്നിട്ട് കവർ വലിച്ചെറിയില്ലേ?
ഇത് നമുക്ക് ഓർമ്മ വേണേ. മുട്ടായി കവറൊക്കെ എടുത്തൊക്കെ ചെറിയത്
ഏ അതാ എനിക്കെന്താ തോന്നണേ, ഒരു മുട്ടായി കവറിലൊരു ഫോട്ടോ.
നിങ്ങൾക്കൊരു കൗതുകം തോന്നില്ല? നിങ്ങൾക്ക് വാച്ചും ഷർട്ടൊക്കെ ഇൻഷാല്ല നിങ്ങളെ ബർത്ത്ഡേക്ക് ഞാൻ സെറ്റാക്കാം കേട്ടോ.
അപ്പൊ സിനു ഓർഡർ ചെയ്ത ഗിഫ്റ്റ് എത്തിയിട്ടുണ്ട്.
നിങ്ങൾക്ക് അതിന് അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റൂല. അതാ ഡ്രസ്സൊന്നും നിങ്ങളത് പറ്റാഞ്ഞ ഇടൂല. അപ്പൊ നിങ്ങൾ അതാ ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയി എടുത്താ.
ഏയ് അലേഹ, പിന്നെ നമ്മളുടെ ഫാമിലി ഫോട്ടോ.
നിങ്ങൾ ഇഷ്ടായില്ല? ഇതൊക്കെ.
ഫോട്ടോ രസമുണ്ട്, ഫോട്ടോ രസമുണ്ട്.
പിന്നെന്താ
പിന്നെ മുട്ടായി കൂടി തിന്നോക്കാല്ലേ. ഗിഫ്റ്റ് ഗൈസ്, സിനുവിൻ്റെ സ്പെഷ്യൽ ഗിഫ്റ്റാണ്.
ഇത് തിന്നണ്ട, ഇങ്ങനെ എടുത്തേക്ക്.
ഏത് മുട്ടായി തിന്നാതെ എടുത്ത് വെക്കാൻ പറ്റൂലല്ലോ, അത് കേടരൂലേ. എൻ്റെ ഐബക്കുട്ടൻ ചിരിക്കണോക്കി മക്കളെ. എൻ്റെ ഐബു ചിരിക്കണോക്കാ. ഐബുവിൻ്റെ മുടി കളയണം. ആ കുട്ടി നോക്കാ ഉരുണ്ട് ഉരുണ്ട് മുടി എത്തിക്കണ, അതിനെ മോളിൽ കയറ്റി കളത്ത്. അപ്പം എന്തായാലും ഞാൻ മധുരം കഴിക്കാത്തതുകൊണ്ട് കവറൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഗിഫ്റ്റല്ലേ, അതിപ്പോൾ ഗിഫ്റ്റ് തരുന്ന ആളുടെ നമ്മൾ കൊടുക്കണ മൂല്യത്തിലല്ല, തരാൻ കാണിച്ച മനസ്സിലാണ് നമ്മൾ ഇതാക്കേണ്ടത്.
ഒന്നുകൂടെ തിന്നാ.
ഗൈസ് കുളിക്കണം, കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി നമുക്ക് എന്താക്കാം ഇൻഷാ അള്ളാ ഇവിടുന്ന് പോവാം.
ഈ ഷർട്ട് എടുത്ത് തന്ന് കിട്ടുമെന്ന് വെച്ചാൽ എനിക്ക് എല്ലാ ഷർട്ടും സൈസ് ആവില്ല ഗൈസ്. അതായത് എനിക്ക് ഷോപ്പിൽ തന്നെ പോയിട്ട് ഇടണം. അല്ലാതെ ഞാൻ അന്നേ വരെ ഓൺലൈനിൽ നിന്ന് ഷർട്ട് എടുത്തതൊന്നും എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ, ഞങ്ങളന്ന് മീഷോന്നൊക്കെ ഓർഡർ ചെയ്ത സാധനം ഞാൻ ആർക്കെങ്കിലൊക്കെ കൊടുക്കല, എനിക്കത് സൂട്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ അധികം എനിക്ക് ഓവർ സൈസ് ഷർട്ടുകൾ ഞാൻ എടുക്കൽ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞതെന്താ വെച്ചാൽ വാച്ചും ഇതൊക്കെ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ പിന്നെ അതൊക്കെ ഓള് സെലക്ട് ചെയ്യുക. പക്ഷെ ഓളെ ജീൻസ് പാൻറ് എടുക്കാൻ പൈസ തികയില്ല. കാരണം എന്നോട് പറഞ്ഞത് ഓളെ ഇന്ത്യ പാനി പൊട്ടിച്ചിട്ട് എനിക്കത് വാങ്ങിത്തരുന്നത്. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന വാച്ച് മിനിമം ഒരു 10,000-ന്റെ മുകളിലുള്ള വാച്ചാണ്. അപ്പോൾ ഓൾക്ക് അത് പറ്റൂലല്ലോ, അതിനുള്ള പൈസ ഒക്കെ ഒന്നും ഓള് നമുക്ക് വാങ്ങിത്തരില്ല. ഇതന്നെ സ്റ്റോറി ഇട്ട് കൊടുക്കണം. എന്നിട്ടൊക്കെ അങ്ങനെയൊക്കെയാണ് എനിക്ക് ഓള്.
ഞാൻ പറയുന്നേ.
ഉമ്മ രാവിലെ നേരത്തെ നീച്ച് ഇവിടെ കൂർക്കപ്പേരി ഉണ്ടാക്കണ. ഇന്ന് എന്താ കൂർക്കപ്പേരി?
എന്തേലും കറി.
എന്തേലും കറി. മീൻ വാങ്ങിയില്ലേ? ചിക്കൻ വേണോ?
മീനില്ലേ?
മീനുണ്ടല്ലേ. അങ്ങനെ മക്കളെ, എൻ്റെ അലേഹനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് സുന്ദരി കുട്ടപ്പിയാക്കിയിട്ടുണ്ട്. എന്താ ഓളെ ചിറി, അങ്ങനെ കോഡ് സെറ്റൊക്കെ ഇട്ട് നല്ല ഷൂ ഒക്കെ ഇട്ട്. ഏ ഏ ഏ അത് പോയി പോയി. മരുവോൾ ഓളെ പെരേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ തെളിച്ചല്ലാത്തൊരു മുഖം.
ആര്?
നിങ്ങക്ക് അലേഹ കൊട എടുത്ത് നടക്കണുണ്ട്. സാധാരണ അമ്മായിമ്മമാരെങ്ങനെ ഉണ്ടാവും പറയുമ്പോക്ക്?
അമ്മായിമ്മമാരെങ്ങനെ ഉണ്ടാകുക?
മരുവോൾ ഒരു മാസം കഴിഞ്ഞ് പെരേ പോകുമ്പോ ഇപ്പളല്ലേ ഇങ്ങോട്ട് വന്നു പോയിക്കോ.
ഞാൻ ചോദിക്കൂല.
മകള് ഒരാഴ്ച കഴിഞ്ഞ് ഇയ്യത്ത് ഒരാഴ്ചയല്ലേ പോയിട്ട് ഇജ്ജ് എന്താ വരാത്തെന്ന്. നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിക്കോ?
ഞാൻ ആരോടും പോണ്ടാന്നും പറയില്ല, വായോന്നും പറയില്ല, ഒന്നും പറയില്ല.
നിങ്ങൾ നിങ്ങളെ മാറിന് ഇങ്ങനെ പോവും.
ഞാൻ എന്റെ പാട്ടിൽ ഇങ്ങനെ പോകും. ആര് പോയാലും വേണ്ട.
ദോശ തികഞ്ഞില്ലേ?
തികഞ്ഞു.
ഞാൻ ആർക്കാ?
ഞാൻ തിന്നിട്ടില്ല, ചക്കര ഉണ്ട്, രണ്ടെണ്ണം അതിലുണ്ട്.
ആ.
അപ്പൊ ഞാൻ ഇനി ഇന്നലെ ഒന്ന് ബാക്കിയായിട്ട് ഇതായി. അപ്പൊ ഞാൻ എന്തിനാ വെറുതെ ചൂട്ട് വെച്ചിട്ട് ചുട്ട് കൊടുക്ക്.
ആവശ്യത്തിനനുസരിച്ച് ചുട്ട് കൊടുക്കണില്ലേ? ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മുടെയൊക്കെ ഡ്രസ്സ് മാറ്റൽ കഴിഞ്ഞ അവിടെ ആരുമില്ലല്ലോ.
ഇതാണ് ആക്കി പോന്നട്ടോ.
നമ്മളെയൊക്കെ ഡ്രസ്സ്
ആരുമില്ലെങ്കിൽ പോലെ അനിയത്തികളില്ലേ,
ഉണ്ട് ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അവിടെ ബാക്കി പോന്നോ,
അലേനെ അലേനാക്കുക.
അതിനവിടെ കൊടുത്തു പോന്നോ.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ബാക്കിയൊക്കെ ഇനി വഴിയെ വെച്ച് കാണാം. അങ്ങനെ ഗായ്സ്, എൻ്റെ അലൻ്റെ കുളി കഴിഞ്ഞ് ചിരിച്ച് കിടക്കുന്നുണ്ട്. അലൻ എല്ലാ സോഫയും ഛർദ്ദിച്ച് കൊടുത്തിക്കണ്. പച്ച സോഫയൊക്കെ ഇനി അടുത്ത ആളെ കുളിപ്പിക്കാൻ പോണ്ട് അല്ലേ? ഉറങ്ങാത്ത ആൾക്കാരെ കുളിപ്പിക്കുന്നുണ്ട്. ഏ ഗൈസ്, തലേ തട്ടടാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതിഗംഭീരമായ മേക്കപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂറായി ഞങ്ങളെ കാത്തിക്കൽ തുടങ്ങിയിട്ട്. മേക്കപ്പ് തന്നെയാണ്. ഓളെ പെരേക്ക് പോവല്ലേ, മേക്കപ്പ് കുറവാക്കാൻ പറ്റൂലല്ലോ. ഓ, ബാംഗിൾസൊക്കെ വാങ്ങിക്കണേ. അങ്ങനെ ഗൈസ്, മണവാട്ടിയുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. വേറെ ലെവൽ കോസ്റ്റ്യൂമിലാണ് പോകുന്നത് അല്ലേ? ഇതെന്താ പാസരോ മാലേ? സ്വർണ്ണം ഇടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെന്താ പിച്ചളേ?
സ്വർണ്ണല്ലല്ലോ.
ഈ ഷാള എനിക്ക് ചേരുന്നില്ല കേട്ടോ.
ശരിയില്ല.
ഇതൊരു പോലെ ഉണ്ട് അല്ലേ?
എന്തുമാതിരത്തെ ഒരുക്കൈ ഒരുങ്ങണ്. കുറെ അങ്ങോട്ട് ചുറ്റണ്, കുറെ ഇങ്ങോട്ട് ചുറ്റണ്. ഓള് ഈ കടുത്ത റെഡ് ഇട്ടീന്ന്. ഞാൻ ഈ ഒരു കളർ ഓൾക്ക് പറഞ്ഞെടുത്ത്.
നിങ്ങളാണിന്റെ പിന്നിലെ രാജാവ്.
എന്ത് ഈ കാട്ടണേ?
മുഖച്ചായിട്ട് റെഡിയാവും.
ഈ അന്റെ മേക്കപ്പ് സ്റ്റേറ്റ് ആക്കാണ്.
നോക്കണോ?
അതെ, ആ.
അതിന് കുറച്ച് ലിപ് ബാം വെച്ചെടുക്കണോ?
ആ, കുറേ ദിവസം കഴിഞ്ഞിട്ട് പെരേക്ക് പോവല്ലേ, അപ്പൊ പിന്നെ ഒന്ന് ഒരുങ്ങണല്ലോ. അതിനൊക്കെ ഞങ്ങൾ ആണുങ്ങൾ കേട്ടോ. ഒരു സാധനം മുഖത്ത് തേച്ചിട്ടില്ല, ഒരു കുരു ഇല്ല കേട്ടോ. നല്ല ഫ്രഷ് മുഖാണ്. ഇവിടെ ഓരോരുത്തർ സൺസ്ക്രീനും കണ്ണി കണ്ടൊക്കെ തേച്ചിട്ട് കുരു, ഓയിൽ സ്കിന്നും ഡ്രൈ സ്കിന്നും. നമ്മളൊന്നുമില്ല, ഫുൾ നാച്ചുറൽ. വെറും മുഖം കുറച്ച് സോപ്പിട്ട് കഴുകുന്നല്ലാതെ വേറെ ഒരു പരിപാടിയില്ല ഗൈസ്.
ഇതിപ്പോ എന്താ ഉണ്ടായി അറിയോ?
ആ.
ആദ്യം നിങ്ങളെ നിന്റെ മാതിരി ഇങ്ങനത്തെ കളറൊക്കെ എടുക്കല് ഓർമ്മണ്ട്?
ആ.
എന്നിട്ട് ഞാൻ നിങ്ങളൊരു വിധം ഇങ്ങനെ ആക്കിയപ്പോ എനിക്കിപ്പോ ഡ്രസ് സെലക്ഷൻ ഇല്ലാതായില്ലേ?
അലനെടുക്കണില്ല.
അതിന് മറന്നു. അതിനൊക്കെ ഞാൻ മറന്നു.
ലഗേജൊക്കെ ആയിട്ട് ഈ പോവാ.
കണ്ടോ, നിങ്ങക്ക് ബേജാറാണ് ഞാൻ പോവാൻ.
ബേജാറാവില്ല, ഫോണൊക്കെ മുൻകൂട്ടി പറയണേ അല്ലേ?
എന്താ?
അലേഹനെ ഇവിടെ ആക്കണോ?
വേണ്ട.
അലേഹ, ഞങ്ങൾ നേരെ വൈകും വരാനേ. ഓ, ചെരുപ്പൊക്കെ പവറുള്ള ചെരുപ്പ് വേണം. അതിനപ്പൊ തേടി പിടിച്ചാ എടുക്കണേ.
ചെരുപ്പിട്ട്
നമ്മൾ കാറിൽ കയറിയിട്ടുണ്ട്. അലേഹക്ക് കാർ സീറ്റിന് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ അലൻമോഹനും സിനുവിനും ബാക്കിലിട്ട്, കാരണം ചെറിയ കുട്ടികളെ ഓൽക്ക് അവിടെ ബെഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഓല് അവിടെ കിടക്കും. കാരണം നമുക്ക് അത്യാവശ്യം കിലോമീറ്റർ ഓടാനുണ്ട്. അതായത് ആദ്യം സിനുവിൻ്റെ വീട്ടിൽ ആരുമില്ല, എന്നാലും സിനുവിൻ്റെ വീട്ടിൽ കയറി വല്യമാക്കും മക്കളൊക്കെ കാണണമെന്ന് പറഞ്ഞ്. പിന്നെ വയ്യാതെ കിടക്കണ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഓലേക്കൊന്ന് സന്ദർശനം, ഇന്നൊരു സന്ദർശന ദിവസമാണ് ഗൈസ് അല്ലേ? അല്ലയാ, എന്നാ ഞാൻ അവിടെ ഇരുത്തിക്കണ എന്താണെന്നറിയോ? സീറ്റ് ബെൽറ്റിൽ കറക്റ്റ് ആക്കാനാ കേട്ടോ. ഒരു താറ്റ പറ, എല്ലാവർക്കും ഒരു അവ കൊടുത്താ. എന്റെ കുട്ടീന്റെ അവ കിട്ടിയില്ലേ? ഏ ഞാനോ
ആരും കുഴങ്ങൊക്കെ പറയാം.
എവിടെ ഈ ബാക്കിൽ നല്ല സെറ്റപ്പിലൊക്കെ മണിയറാക്കിക്കണേ അല്ലേ?
എന്താല്ലേ മക്കളുണ്ടായാല്.
അപ്പൊ തന്ത വൈബായി ഗൈസ്. ഇപ്പൊ ഈ വണ്ടിയിൽ ഫുള്ള് ലേസും പാക്കറ്റ് ടോയ്സ് ഒക്കെയാണ്, മറ്റേത് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് പോണ വഴിക്കുള്ള വിഷ്വലൊക്കെ കണ്ട് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ആക്കാട്ടോ. അങ്ങനെ നമ്മളെല്ലാവരോടും യാത്ര പറഞ്ഞ് കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ സിനുവിന്റെ വീട്ടിലോട്ട് പോവുകയാണ്. സിനുവിന്റെ വീട്ടിൽ സിനുവിന്റെ വീട്ടുകാർ ആരുമില്ല, ആരുമില്ല.
എന്റെ കുട്ടി ഇങ്ങനെ നോക്കണേ. എബാടേന്ന് എബാടേന്ന് ബാടേ.
നോക്കാം, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കട്ടെ. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് എനക്ക്
അയ്യേ, ഞാൻ ഇപ്പൊ
അനക്ക് മുന്നിലിരിക്കണമെന്നുണ്ടോ? എന്ത്, നീ അവിടെ ഇരുന്നു. ഇനി എന്റെ സ്ഥലം ബാക്കിലാ കേട്ടോ. ആധിപത്യമൊക്കെ എന്റെ കുട്ടി ഏറ്റെടുത്തു. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ അരീക്കോട് എത്തി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ഫുഡ് ഒരുപാട് സ്ഥലത്ത് നമുക്ക് പറഞ്ഞാണ്. ഇവിടെ മാമിയോടെയും അമ്മായിയോടെ ഒക്കെ ഫുഡ് പറഞ്ഞാണ്. ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഫുഡ് ഞങ്ങൾ കഴിക്കണില്ല, കാരണം ഇവൾക്ക് ഇടക്ക് വിശക്കും. അപ്പോൾ വെറുതെ പറഞ്ഞിട്ട് ഇതാക്കണില്ല. ഇതുവരെ എത്തിയിട്ട് നമ്മൾ പെട്ടെന്ന് എത്തിയില്ലേ?
അതൊന്നല്ലട്ടോ guys, ഇത്ര നേരത്തെ എത്തുമെന്ന് വിചാരിച്ചില്ല.
ഇത്ര നേരത്തെ എത്തുന്നു വിചാരിച്ചു. നേരത്തെയാണ്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഒരുപാട് സ്ഥലത്ത് കയറാണ്ട്. അപ്പോൾ ഫുഡ് ഇവിടുന്നാണ് കഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവിടുന്നൊക്കെ വെള്ളം കുടിച്ചാൽ മതിയല്ലോ അല്ലേ? അങ്ങനെ നമ്മളിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ,
അപ്പൊ അവിടെ കുറച്ചു നേരം നിൽക്കേണ്ടി വരുമല്ലോ, അത് ഒരാൾക്ക് പറ്റൂല.
ഓർഡർ ചെയ്തെന്ന് വെച്ചാൽ അറേബ്യൻ റൈസും ഷവായും ആണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഉണ്ടോ? മൊജിറ്റോ ഉണ്ടോ? ആ, എന്നാ അനക്ക് അലയൊക്കെ പറ്റിയ ചോറാണ് ഗൈസ്. അറേബ്യൻ റൈസാണ്. അങ്ങോട്ട് കൊണ്ടായിക്കോ. എന്തേ, തിന്ന് നോക്ക്.
നിങ്ങളൊറ്റ നിർബന്ധം കൊണ്ടാണ്.
ആ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞോണ്ട് കേട്ടോ. ഒരുപാട് പേര് അവിടെ ഫുഡ് വെക്കാന്നൊക്കെ പറഞ്ഞു.
ഉണ്ടാക്കട്ടെ എന്ന് വിളിച്ച് ചോദിച്ചാണ്. കാരണം നമ്മൾ
ഞങ്ങൾ മഞ്ചേരിന്നോ പെരിന്തമണ്ണെന്നോ കഴിക്കണം എന്ന് വിചാരിച്ചാണ്. പക്ഷെ രണ്ട് മക്കളും പെട്ടെന്ന് ഉറങ്ങുകൊണ്ട് ഞങ്ങൾ വേഗം എത്തി. അപ്പോൾ പിന്നെ ഇനി കഴിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഒരുപാട് സ്ഥലത്തുനിന്ന് കയറാനുണ്ട് അല്ലേ? ഓക്കെ, എന്തായാലും ബൈ. അതിനൊന്നും കൈയിടല്ലേ?